ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ബാലറ്റ് വോട്ടിലൂടെയാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ രാവിലെ തൊട്ട് ഈ സമയം വരെ മത്സരാർത്ഥികൾക്ക് ക്യാമ്പയിൻ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ശ്രീതുവും ഗബ്രിയും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ. അങ്ങനെ ലിവിങ് റൂമിൽ എല്ലാവരും വന്നിരുന്നു. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് പുറത്ത് പോയിട്ട്, അതായത് ഗാർഡൻ ഏരിയയിലാണ് ബാലറ്റ് ബോക്സ് വെച്ചിരിക്കുന്നത്, അവിടെ പോയിട്ട് വോട്ട് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അവിടെ പേപ്പറും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പോയിട്ട് വോട്ട് ചെയ്തത് ജാസ്മിൻ ആയിരുന്നു. ജാസ്മിൻ ചെയ്തത് അഭിഷേക് ജയദീപിനായിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെ അഭിഷേക് ജയദീപിന് രണ്ട് വോട്ട്, ഒന്ന് ജാസ്മിൻ്റെയും പിന്നെ സെൽഫ് ആയിട്ടുള്ള നോമിനേഷനും. പിന്നെ ശ്രീതുവിനാണെങ്കിൽ ശ്രീതു വോട്ട് ചെയ്തിട്ടുണ്ട്, നോറ വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വോട്ടാണ് ശ്രീതുവിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ കിട്ടിയിരിക്കുന്നത് ഗബ്രി. ഗബ്രിക്കാണെങ്കിൽ പവർ റൂമിലെ നാല് പേരുടെ വോട്ടാണ്. അപ്സര, റസ്മിൻ, അർജുൻ, പിന്നെ ഗബ്രിയുടെ വോട്ട്. അങ്ങനെ നാല് വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ പതിനൊന്ന് വോട്ടുകളോടെ ജിൻഡോ അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഇതുവരെയായിട്ടും റിസൾട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാവരോടും ലിവിങ് റൂമിൽ നിന്ന് പൊക്കോ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ ട്വിസ്റ്റ് ഒന്നുമില്ല. വിചാരിച്ച പോലെ തന്നെ ജിൻഡോ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ ശ്രീരേഖയും നന്ദനയൊക്കെ ആണെങ്കിൽ തന്നെ ജിന്റോയുടെ പേര് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് ടീമിൽ നിന്ന് ശ്രീതു ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ ജിന്റോനാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഡെൻ ടീമിലാണെങ്കിൽ അഭിഷേകും നോറയും ഒഴികെ ബാക്കിയുള്ളവർ ജിന്റോനെ തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ജിൻഡോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുതിയ പിങ്ക് കളറിലെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ട് സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് അവിടെ ലിവിങ് ഏരിയയിൽ വോട്ടിങ്ങിന് വേണ്ടി വന്ന് നിൽക്കുന്നത്. ആ സമയത്ത് സിബിൻ കമൻ്റ് അടിക്കുന്നുണ്ട്, സുന്ദരനായി വന്നിട്ടുണ്ട്, ഇനി വിൻ ചെയ്തില്ലെങ്കിൽ ആ നാണക്കേട് എന്ന്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.